thrissur ജില്ലാ congress കമ്മിറ്റിക്ക് ഇനി നാഥൻ വേണ്ടെന്ന് പ്രവർത്തകർ. കെ മുരളീധരന്റെ തോൽവിയെ തുടർന്നുണ്ടായ വിവാദങ്ങൾ ഇനിയും കെട്ടടങ്ങിയിട്ടില്ലെന്ന് സൂചന. പുതിയ ജില്ലാ പ്രസിഡന്റ് എന്ന് വരും? thrissur കോൺഗ്രസിൽ ശുദ്ധികലശം ആര് നടപ്പിലാക്കും? thrissur ജില്ലാ congress കമ്മിറ്റിക്ക് ഇനി നാഥന്മാരെ ആവശ്യമില്ലെന്ന് സോഷ്യൽ മീഡിയയിൽ congress പ്രവർത്തകരുടെ പ്രതികരണം. നാട്ടികയിൽ സി പി എം വാർഡ് പിടിച്ചെടുക്കാനും ചൊവ്വന്നൂരിൽ സീറ്റ് നിലനിർത്താനും കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നില മെച്ചപ്പെടുത്താനും പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും അങ്ങനെ തന്നെ മതിയെന്നുമാണ് congress അനുകൂലികൾ സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചിരിക്കുന്നത്. ജില്ലയിലെ മൂന്ന് തദ്ദേശ സ്ഥാപന വാർഡുകളിലേക്ക് കഴിഞ്ഞ ദിവസം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കിയ congress പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുള്ള നേതാക്കളുടെ പോസ്റ്റുകൾക്ക് താഴെയായിരുന്നു ട്രോളുകൾ പ്രത്യക്ഷപ്പെട്ടത്. നിങ്ങളാരും ഇല്ലാത്തതുകൊണ്ട് ഇത് സാധിച്ചു, ഇനിയും ഇങ്ങനെയൊക്കെ മതി എന്ന തരത്തിലാണ് പലരും പ്രതികരിച്ചത്. കേരള രാഷ്ട്രീയത്തിലെ ലീഡറുടെ മകനും കരുത്തുറ്റ നേതാവുമായ കെ മുരളീധരൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടതിന് പിന്നാലെ അനാഥമായ ജില്ലാ congress കമ്മിറ്റിക്ക് മുഴുവൻ സമയ ജില്ലാ പ്രസിഡന്റിനെ കണ്ടെത്താൻ K P C C, A I C C നേതൃത്വങ്ങൾക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല. കെ മുരളീധരന്റെ തോൽവിയും പിന്നാലെ ഡി സി സി ഓഫീസിലെ കൂട്ടത്തല്ലും കഴിഞ്ഞതോടെയാണ് ജോസ് വള്ളൂരിനെ ഡി സി സി പ്രസിഡന്റ് സ്ഥാനവും എം പി വിൻസെന്റിനെ യു ഡി എഫ് ചെയർമാൻ സ്ഥാനവും ഒഴിയേണ്ടി വന്നത്. ഇത് രണ്ടും ഇപ്പോഴും നികത്താതെ കിടക്കുകയാണ്. പ്രസിഡന്റിന്റെ ചുമതല പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠന് നൽകിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ നിരന്തര സാന്നിധ്യവും നേതൃത്വവും thrissur ഇലെ പാർട്ടിക്ക് കിട്ടുന്നില്ല. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ചിട്ടയോടെ തയ്യാറെടുക്കാനും സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ ഉയർത്തിക്കാണിക്കാനും ജില്ലയ്ക്ക് മുഴുവൻ സമയ പ്രസിഡന്റിനെ നിയോഗിക്കാനും പാർട്ടി നേതൃത്വം അനിശ്ചിതമായി വൈകുന്നതിൽ മണ്ഡലം തലങ്ങളിൽ വലിയ അമർഷത്തിന് കാരണമായിട്ടുണ്ട്. ഇത് പ്രാദേശിക തലത്തിൽ കൂട്ടായി എടുക്കേണ്ട തീരുമാനങ്ങളെ ഉൾപ്പെടെ ഏറെ ദോഷകരമായി ബാധിക്കുന്നുണ്ടെന്ന് പാർട്ടിയുമായി ബന്ധപ്പെട്ടവർ തന്നെ പറയുന്നു. മുരളീധരന്റെ തോൽവിക്ക് ശേഷം മുൻ M L A T N Prathapan, Josevallur, anilakkara, M P Vincent എന്നിവരുടെ പേര് തെരുവിൽ വലിച്ചിഴച്ചായിരുന്നു പ്രതിഷേധം. ഇതിൽ ചിലർക്കെതിരെ മുരളീധരൻ പാർട്ടി വേദിയിൽ പരാതിപ്പെട്ടുവെന്നും പ്രചരിച്ചു. thrissur, ആലത്തൂർ ലോക്സഭാ മണ്ഡലങ്ങളിലെ തോൽവി അന്വേഷിക്കാൻ കെ പി സി സി നിയോഗിച്ച സമിതി തെളിവെടുപ്പുകൾ കഴിഞ്ഞ് റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും അതിന്മേൽ ഇനിയും ചർച്ച നടന്നിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. thrissur തെരഞ്ഞെടുപ്പ് വിവാദത്തിൽ ആരോപണമേറ്റവർക്ക് പോലും ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ചുമതല ലഭിച്ചത് പാർട്ടി അതൊന്നും പരിഗണിച്ചിട്ടേയില്ല എന്നതിന്റെ തെളിവായിരുന്നു. പാർട്ടിയുടെ നൂറ്റിപ്പത്ത് മണ്ഡലം കമ്മിറ്റികളിൽ മിക്കയിടത്തും ഗ്രൂപ്പുകൾക്ക് അതീതമാണ് കലഹം. ഡി സി C president, U D F ജില്ലാ ചെയർമാൻ സ്ഥാനങ്ങളിലേക്ക് എ ഐ സി സിയുടെ മുന്നിൽ പേരുകൾ പരിഗണനയിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. സ്ഥാനമൊഴിഞ്ഞ ജോസ് വള്ളൂരിനും മുൻ എം എൽ എ anilakkaraയ്ക്കും വേണ്ടി വാദിക്കുന്നവരുമുണ്ട്. D C C vice president Joseph ടാജറ്റിന് president പദവി നൽകുമെന്ന പ്രചരണവുമുണ്ട്. യു ഡി എഫ് ചെയർമാൻ സ്ഥാനത്തേക്ക് മുൻ എം എൽ എ ടി വി ചന്ദ്രമോഹനന്റെ പേരാണ് കേൾക്കുന്നത്. ഉയരുന്ന ചില പേരുകൾക്കെതിരെ അവരുടെ എതിരാളികളുടെ പ്രചാരണവും നടക്കുന്നുണ്ട്. thrissur ഇലെ ഡി സി സി അടി തുടരുമെന്ന സൂചന തന്നെയാണ് അണിയറ നീക്കങ്ങൾ നൽകുന്നത്. എന്നാൽ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന യു ഡി എഫ് ട്രെൻഡിനെ അട്ടിമറിക്കാൻ സാധ്യതയുള്ള ഒരു പ്രവണതയെയും എ ഐ സി സി വെച്ചു പൊറുപ്പിക്കില്ലെന്ന വിശ്വാസത്തിലാണ് congress പ്രവർത്തകർ.